Bharat Lajna Multi State Housing Cooperative Society Limited.
L D F Kottakkal നഗരസഭാ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ കോട്ടപ്പടിയിൽ നടന്നു. കൺവെൻഷൻ എം സ്വരാജ് ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷ കൺവെൻഷന്റെ ഉദ്ഘാടനം എം സ്വരാജ് നിർവഹിച്ചു.
നമുക്കെല്ലാവർക്കും ഒത്തൊരുമിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ കോട്ടക്കലിൽ ഒരു പുതിയ ചരിത്രം എഴുതണം. വലിയ പ്രൗഢഗംഭീരമായ ചരിത്രമുള്ള ഒരു നാടാണ് Kottakkal. ഞാൻ ആ ചരിത്രത്തിന്റെ ഭൂതകാലത്തിന്റെ സവിശേഷതകളിലേക്കൊന്നും ഇപ്പോൾ പോകുന്നില്ല. ഇവിടെ ഒരു പുതിയ ചരിത്രം കുറിക്കണം. പുതിയൊരു കോട്ടക്കലിനെ, വളരുന്ന ഒരു കോട്ടക്കലിനെ, കുറെ കൂടി മെച്ചപ്പെട്ട ഒരു Kottakkal യാഥാർത്ഥ്യമാക്കാൻ നമുക്ക് സാധിക്കണം. ഇടതുപക്ഷത്തെ വീണ്ടും ഹൃദയത്തിൽ ഏറ്റുവാങ്ങാൻ Keralam തയ്യാറെടുക്കുന്ന ഈ ഘട്ടത്തിൽ സംസ്ഥാനത്തിന്റെ പൊതുവികസനത്തോടൊപ്പം ഈ നഗരസഭയും വളരാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ മികച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ വർദ്ധിത വീര്യത്തോടെ ഏറ്റെടുക്കാൻ നിങ്ങൾ തയ്യാറാവണം എന്ന് നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാ സ്ഥാനാർത്ഥികൾക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് എന്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യം.
ഇ ആർ രാജേഷ് സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തി. ഹരിദാസൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ N Pushparajan, Khalid Manjeri, E N Mohandas, Saithalavi Madakkan തുടങ്ങിയവർ പങ്കെടുത്തു. വാർഡ് ഒന്ന് ചങ്കുവെട്ടി വിലങ്ങലിൽ മുഹമ്മദ്, വാർഡ് രണ്ട് ചൂണ്ട ഫൈസൽ നടുത്തൊടി, വാർഡ് മൂന്ന് Kottakkal ടൗൺ ഷിഹാബ്, വാർഡ് നാല് പാറയിൽ സ്ട്രീറ്റ് വിനോദ് മാഷ്, വാർഡ് അഞ്ച് മൈത്രി നഗർ വിമൽകുമാർ, വാർഡ് ആറ് പാലപ്പുറ കൊളക്കാടൻ സഫീന, വാർഡ് ഏഴ് അത്താണിക്കൽ റഷീന കോഴിപ്പറമ്പൻ, വാർഡ് എട്ട് കാവതികളം ഷാജൻ, വാർഡ് ഒമ്പത് കല്ലട ടി പി സുബൈർ, വാർഡ് പത്ത് വലിയ പറമ്പ് അനീന ഫർവീൻ കെ, വാർഡ് പതിനൊന്ന് വെസ്റ്റ് വില്ലൂർ സുബ്രഹ്മണ്യൻ, വാർഡ് പന്ത്രണ്ട് പാപ്പായി തയ്യിൽ ജുവൈരിയ റഫീഖ്, വാർഡ് പതിമൂന്ന് ഈസ്റ്റ് വില്ലൂർ നൌഫൽ കടക്കാടൻ, വാർഡ് പതിനാല് കൂരിയാട് റിൻഷ തസ്നി, വാർഡ് പതിനഞ്ച് മുളിയങ്കോട്ട എം സുബൈർ, വാർഡ് പതിനാറ് മരവട്ടം പി ആസിയാമു, വാർഡ് പതിനേഴ് ഇന്ത്യനൂർ ഫൈസൽ ഇന്ത്യനൂർ, വാർഡ് പതിനെട്ട് ഇന്ത്യനൂർ വെസ്റ്റ് ഫസീല, വാർഡ് പത്തൊമ്പത് കോട്ടൂർ കറുത്തേടത്ത് റംല, വാർഡ് ഇരുപത് പണിക്കർക്കുണ്ട് എരണിയൻ അഷിഫ, വാർഡ് ഇരുപത്തിയൊന്ന് ചീനമ്പത്തൂർ അഫീഫ സിദ്ദീഖ്, വാർഡ് ഇരുപത്തിരണ്ട് മുണ്ടിയന്ത്ര ദീപ ടീച്ചർ, വാർഡ് ഇരുപത്തിമൂന്ന് മദ്രസുംപടി റുബീന സിറാജ്, വാർഡ് ഇരുപത്തിനാല് ആമപ്പാറ ശോഭ ടീച്ചർ, വാർഡ് ഇരുപത്തിയഞ്ച് ആലിൻചുവട് മോനിഷ, വാർഡ് ഇരുപത്തിയാറ് കുറ്റിപ്പുറം ഷംസുദ്ദീൻ, വാർഡ് ഇരുപത്തിയേഴ് പൂഴിക്കുന്ന് കരുവക്കൊട്ടിൽ സുഹറാബി, വാർഡ് ഇരുപത്തിയെട്ട് നായടിപ്പാറ സരള നല്ലാട്ട്, വാർഡ് ഇരുപത്തിയൊമ്പത് കോട്ടപ്പടി രാഗിണി ഉള്ളാട്ടിൽ, വാർഡ് മുപ്പത് പുലിക്കോട് മുഹമ്മദ് സമീർ, വാർഡ് മുപ്പത്തിയൊന്ന് പാലത്തറ കാലുടി ഖദീജ ബീവി, വാർഡ് മുപ്പത്തിരണ്ട് ഗാന്ധിനഗർ മുഹമ്മദ് ബഷീർ, വാർഡ് മുപ്പത്തിമൂന്ന് തോക്കാമ്പാറ പ്രവീൺ മാസ്റ്റർ, വാർഡ് മുപ്പത്തിനാല് ചങ്കുവെട്ടിക്കുണ്ട് പുതുമണ്ണിൽ മുഹമ്മദ്, വാർഡ് മുപ്പത്തിയഞ്ച് കുർബാനി സനില പ്രവീൺ തുടങ്ങിയവരാണ് ഇടതുപക്ഷത്തിനായി Kottakkal നഗരസഭയിൽ മത്സരിക്കുന്നത്.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.